അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Najath മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അള്ളാഹു നമുക്ക് നന്മയും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് അള്ളാഹുവിന്റെ സഹായം എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും നാം ദുആ ചെയ്യുമ്പോൾ എന്റെ ദുആക്ക് നിജാബത്ത് കിട്ടിയിരുന്നെങ്കിൽ അള്ളാഹ്, എന്റെ കാര്യം ഒന്ന് പരിഹരിക്കപ്പെട്ടിരുന്നെങ്കിൽ എന്നിങ്ങനെ വല്ലാതെ കൊതിക്കുന്നവരാണ്, ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും പല പ്രതിസന്ധി ഘട്ടം വരുമ്പോഴും എന്റെ കാര്യമൊന്ന് അള്ളാഹു പരിഹരിച്ചിരുന്നുവെങ്കിൽ, പരിഗണിച്ചിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ച് അള്ളാഹുവിനോട് പലവട്ടം പലവട്ടം നമ്മൾ ചോദിക്കാറുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ സഹായം ആഗ്രഹിക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് കിട്ടാറുമില്ല. നാം പലപ്പോഴും നിരാശരാകാറുമുണ്ട്. നമുക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടാൻ, അള്ളാഹുവിൽ നിന്നുള്ള സഹായം നാം ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടണം. അള്ളാഹുവിന്റെ സഹായം നാം കൊതിക്കുന്ന സമയത്ത് കിട്ടണം. എന്നാൽ എന്ത് രസമായിരിക്കുമല്ലേ? അങ്ങനെ ചില സമയങ്ങളുണ്ട്. അള്ളാഹുവിന്റെ സഹായം നാം കൊതിക്കുന്ന സമയത്ത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന സാഹചര്യം. അങ്ങനെ ചില ആളുകൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാറുണ്ട്. അങ്ങനെ ഉള്ള വിഭാഗത്തിൽപ്പെടാൻ ഞാനോ നിങ്ങളോ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്കുള്ള നല്ലൊരു പോംവഴിയാണ് ഈ ഹദീസിൽ ക്ലാസ്സിലൂടെ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു തആല കൂടുതൽ കൂടുതൽ നന്മകൾ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പകർത്തുവാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റവാഹുൽ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ജാബിർ റളിയല്ലാഹു തആല അൻഹു ഇതിനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖാല, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ ഇംരിഇൻ യഖ്ദുലു ഇംറഅൻ മുസ്ലിമൻ മിൻ മൗളിഇൻ യുൻതഹക്കു ഫീഹി ഹുർമതുഹു വയുൻതഖസു ഫീഹി മിൻ ഉർളിഹി ഇല്ലാ ഖദ്ദലല്ലാഹു ഫീ മൗതിനി യുഹിബ്ബു ഫീഹി നുസ്റതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മുസ്ലിം തന്റെ മുസ്ലിമായ സഹോദരന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കപ്പെടുകയും അവനെ ആക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് അവനെ സഹായിക്കാതിരുന്നാൽ, അവന് അള്ളാഹുവിന്റെ സഹായം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹു നൽകുന്നതല്ല. നമ്മുടെ മുസ്ലിമായൊരു സഹോദരനൊരു പ്രയാസം അനുഭവിക്കുകയാണ്, അയാളെ ആക്ഷേപിക്കപ്പെടുന്ന സാഹചര്യം, അയാളെ മോശമാക്കുന്ന സാഹചര്യം, അയാളെ പരിഹസിക്കുന്ന സാഹചര്യം നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാം അതിൽ ഇടപെട്ടിട്ടില്ല. ഇടപെടാൻ നമുക്ക് കഴിയും. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മൂലം പലപ്പോഴും നാം അങ്ങനെയുള്ള വിഷയങ്ങളിൽ ഇടപെടാതെ ഞാനൊരു കുഴപ്പത്തിനുമില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കുന്നവർ.
പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾക്ക് സഹായം എത്തിക്കുവാനുള്ള സൗകര്യമുണ്ടായിട്ടും അത് ചെയ്തു കൊടുക്കാത്തവർ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാം ഒരു കാര്യം അള്ളാഹുവിൽ നിന്നുള്ളൊരു സഹായം ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹു താല അങ്ങനെയുള്ളവരെ സഹായിക്കൂല, നമ്മെ സഹായിക്കൂല. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വമാ മിൻ ഇംരിഇൻ യൻസുറു മുസ്ലിമൻ ഫീ മൗളിഇൻ യുന്തഖസു ഫീഹി മിൻ ഉർളിഹി വയുന്തഹക്കു ഫീഹി മിൻ ഹുർമതിഹി ഇല്ലാ നസറഹുല്ലാഹു ഫീ മൗത്തിനിൻ യുഹിബ്ബു നുസ്റതഹു. ഒരു വ്യക്തി അയാൾ അള്ളാഹുവിന്റെ സഹായം ആഗ്രഹിക്കുന്നു, അയാൾക്ക് സഹായം ലഭിക്കണം, അതിനുള്ള പോംവഴി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഒരു മുസ്ലിമിന്റെ അഭിമാനത്തിന് ഒരു വ്യക്തി ക്ഷതം വരുത്തുകയും അവനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന സ്ഥലത്ത് അവനെ സഹായിക്കാൻ വേണ്ടി ഇയാൾ മുന്നിട്ട് വന്നാൽ, ഒരു മുസ്ലിമിന് എന്തെങ്കിലും ആപത്ത് വന്നാൽ അവനെ സഹായിക്കാൻ വന്നാൽ, എന്നാൽ ചുരുക്കം പറഞ്ഞതിന്റെ ആകത്തുക അങ്ങനെയാണ്. ഒരു മുസ്ലിമിനൊരു ആപത്ത് വന്നു, ഒരു പ്രതിസന്ധി വന്നു, ഒരു പ്രശ്നം വന്നു, സഹായിക്കാൻ വേണ്ടി ഇയാൾ മുന്നിട്ടിറങ്ങി, ഈ മുസ്ലിം മുന്നിട്ടിറങ്ങി, അവനെ സഹായിച്ചേ പറ്റൂ, അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്റെ സഹോദരനാണെന്ന് മനസ്സിൽ വല്ലാതെ അങ്ങനെ ഒരു ചിന്ത വന്നു, അയാളെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിയെ സഹായിക്കാൻ അള്ളാഹു തആല അവൻ ആഗ്രഹിക്കുന്ന സമയത്ത് അള്ളാഹു വരുന്നതാണ്. എപ്പോഴാണ്? അവൻ ആഗ്രഹിക്കുന്ന സമയത്ത് അള്ളാഹു വരുന്നതാണ്. നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിപ്പോൾ മറ്റൊരാളെ, ഒരു മുഅ്മിനായ സഹോദരനെ അവന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ അവന് രക്ഷകനായി ഞാൻ പ്രവർത്തിച്ചാൽ എനിക്ക് രക്ഷകനാകേണ്ട സാഹചര്യം എപ്പോഴാണോ, എനിക്ക് സഹായം എപ്പോഴാണോ ഞാൻ ആഗ്രഹിക്കുന്നത്, ആ സമയത്ത് അള്ളാഹുവിന്റെ സഹായം കിട്ടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാവുകൊണ്ട് കളവ് പറയാത്ത മുത്തുനബിയുടെ പ്രഖ്യാപനമാണ്. സഹോദരങ്ങളെ, നാം നമ്മുടെ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ സഹായിക്കുന്ന വിഷയത്തിൽ മുൻപന്തിയിലാവണം. അള്ളാഹു തആല അത് മുഖേന നമുക്ക് വലിയ സ്ഥാനം, വലിയ സഹായം നൽകുമെന്ന് ആരംഭത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രാർത്ഥന വസിയത്തോടെ ഷിഹാബുദ്ദീൻ സഖാഫി തേങ്കോട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.